നമസ്കാരം. കുട്ടിക്കാലത്തെ ഒരു ചെറിയ ദുരനുഭവം പോലും ഒരു വ്യക്തിയുടെ തുടർ സ്വഭാവ രൂപീകരണത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തും. കുട്ടിക്കാലത്തുണ്ടാകുന്ന നഷ്ടങ്ങൾ, അത് മാതാപിതാക്കളുടെയോ കുട്ടിക്ക് ഏറെ പ്രിയപ്പെട്ടവരുടെ ആകട്ടെ, മരണം ഉൾപ്പെടെ എന്തുമാകാം. ആ നഷ്ടങ്ങൾ കുട്ടിയെ അരക്ഷിതാവസ്ഥയിൽ എത്തിക്കാവുന്നതായാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ശാരീരികമായി മാത്രമല്ല മാനസികമായി ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥയും ഒരു കുട്ടിയെ ആത്മവിശ്വാസമില്ലാത്തവനാക്കും. അവൻ വളരുമ്പോൾ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നതിന് പോലും ഭയപ്പെടും. തന്റെ സുഹൃത്തുക്കൾക്കിടയിൽ താൻ ഉചിതമായ ഒരാളാണെന്ന് കരുതാൻ അവന് കഴിയില്ല. അത് തുടർ ബന്ധങ്ങളെയും എന്തിന് ജീവിതത്തെ തന്നെയും വളരെ ദോഷകരമായി ബാധിക്കും. ചൈൽഡ് വെൽഫെയർ ഇൻഫർമേഷൻ ഗേറ്റ്വേയുടെ പഠനമനുസരിച്ച് മസ്തിഷ്ക വികാസം എന്നത് തലച്ചോറിലെ ന്യൂറോണുകൾക്കിടയിലെ കണക്ഷനുകൾ സൃഷ്ടിക്കപ്പെടുകയും അത് ശക്തിപ്പെടുകയും വേണ്ടി വന്നാൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന രീതിയാണ്. ഈ കണക്ഷനുകളെ സിനാപ്സുകൾ എന്നാണ് വിളിക്കുന്നത്. അവ തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ന്യൂറൽ പാത്വേകൾ രൂപീകരിച്ച് തലച്ചോറിനെ ക്രമീകരിക്കുന്നു. നല്ലതും ചീത്തയും യഥാവിധി തിരഞ്ഞെടുക്കാനുള്ള കഴിവെന്ന് ചുരുക്കം. മസ്തിഷ്കത്തിന്റെ ഓരോ മേഖലയുടെയും വളർച്ച പ്രധാനമായും ആ ഭാഗത്ത് ഉത്തേജനം ലഭിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ശക്തവും ഉപയോഗപ്രദവുമാകാനായി വ്യായാമം ചെയ്യേണ്ട ഒരു പേശിയെ ശ്രദ്ധിക്കാതെ വിട്ടാൽ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അവ ദുരുപയോഗം ചെയ്യപ്പെടും. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടത് ഉള്ളിലെ അറ്റാച്ച്മെന്റ് മസിലിന് കൂടുതൽ വ്യായാമം നൽകണം. അത് പങ്കാളിയുമായി സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങളെ കൂടുതൽ വിശാലമാക്കും. അവരോട് മനസ്സ് തുറന്ന് ഇടപഴകാനും അതിന് കഴിയും. അച്ഛനും അമ്മയുമായുള്ള ബന്ധത്തിലെ പൊരുത്തക്കേടുകളും സ്നേഹത്തിന്റെ അഭാവവുമൊക്കെ കുട്ടിയുടെ ഭാവി ജീവിതത്തിൽ സന്തോഷവും ആത്മവിശ്വാസവും കുറയ്ക്കുമെന്നാണ് 2016 വിൻസ്റ്റണും ചിക്കോട്ടും നടത്തിയ പഠനത്തിൽ പറയുന്നത്. മനുഷ്യന്റെ തലച്ചോറെന്നത് 100 ബില്യണിലധികം ബ്രെയിൻ കോശങ്ങൾ അടങ്ങിയതും അവ ഓരോന്നും 7000-ലധികം മറ്റ് മസ്തിഷ്ക കോശങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുമാണ്. അത്രയും സങ്കീർണമായ സാധനത്തെ കുഴപ്പമില്ലാതാക്കുക നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ഒരു കുട്ടിയുടെ മാനസികാരോഗ്യനില. ഒരു 3 വയസ്സുകാരന്റെ മസ്തിഷ്കം മുതിർന്ന ഒരാളുടെ മസ്തിഷ്കത്തിന്റെ 90% വളർച്ചയുണ്ടാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് ജീവിതത്തിന്റെ ആദ്യ 3 വർഷത്തിനുള്ളിൽ ഒരു കുഞ്ഞിനുണ്ടാകുന്ന അനുഭവങ്ങൾ അവരുടെ മസ്തിഷ്കം പിന്നീട് എങ്ങനെ നന്നായി പ്രവർത്തിക്കുന്നു എന്നതിന് അടിത്തറയിടും. തങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഗ്രഹിക്കുന്ന സമയത്ത് ലഭിക്കുന്ന കുട്ടികളും ആശിച്ചതൊന്നും ലഭിക്കാതെ വളരുന്ന കുട്ടികളും തമ്മിലുള്ള അന്തരംഗത്തെക്കുറിച്ചും പഠനങ്ങൾ നടക്കുന്നുണ്ട്. സമകാലീനരെ പോലെ നല്ല വസ്ത്രമോ കളിപ്പാട്ടമോ ഭക്ഷണമോ പഠിത്തമോ ഒന്നും ലഭിക്കാതെ വളരുന്ന കുട്ടികൾ തങ്ങൾക്കതിന് അർഹതയില്ലാത്തവരാണെന്ന് ചിന്ത ഉള്ളവരായിരിക്കും. മുന്നോട്ട് മികച്ചൊരു ജീവിതം ലഭിച്ചില്ലെങ്കിലും തനിക്കതിന് അർഹതയില്ലാത്തത് കൊണ്ടാണെന്ന ചിന്ത അവനിലുണ്ടാകും. അത് മാറ്റാൻ ഒരിക്കലും ശ്രമിക്കുകയുമില്ല.
അത്തരം ചിന്തകൾ കുട്ടിക്കാലത്ത് തന്നെ മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് മാതാപിതാക്കളും ചുറ്റുമുള്ളവരും ശ്രമിക്കുകയും വേണം. എന്നാൽ ആഗ്രഹിച്ച സാധനങ്ങൾ മനസ്സിൽ വിചാരിക്കും മുൻപ് തന്നെ ലഭിക്കുന്ന ചില കുട്ടികളുമുണ്ട്. കാത്തിരിപ്പിന്റെ വിലയും പ്രതീക്ഷയും അത്ഭുതവുമൊന്നും അവർക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തന്റെ മുന്നിലുള്ളത് മറ്റൊരാളുടെ കിട്ടാക്കനിയാണെന്ന് മനസ്സിലാക്കാനും അവർക്ക് സാധിക്കില്ല. അത് അവസരങ്ങൾ ദുരുപയോഗം ചെയ്യാനിടയാക്കും. ഓരോന്നിന്റെയും മഹത്വം അറിയിച്ച് വളർത്തുകയാണ് ഇതിനുള്ള പ്രതിവിധി. കുട്ടിക്കാലത്തെ വൈകാരിക അവഗണന ആഴമേറിയതും നീണ്ടു നിൽക്കുന്നതുമായ മുറിവാണ്. അത് എല്ലായ്പ്പോഴും എളുപ്പത്തിൽ കണ്ടെത്താനാവില്ല. ചില പാരന്റിംഗ് ശൈലികളും കുട്ടികളെ ഇത്തരത്തിൽ ആത്മവിശ്വാസമില്ലാത്തവരോ വികലതയുള്ളവരോ ആക്കി മാറ്റിയേക്കാം. കുട്ടികൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് അഭിനന്ദിക്കുകയും തെറ്റ് കണ്ടാൽ അത് തിരുത്തുന്നതിനൊപ്പം ശരിയെന്തെന്ന് പറഞ്ഞു നൽകുകയും വേണമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കുഞ്ഞിന്റെ ഹൃദയം വേദനിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ നൽകുന്ന അമിത ലാളന ചെറിയ തോൽവി പോലും അംഗീകരിക്കാൻ കഴിയാത്ത വിധം അസ്വസ്ഥരായ അരക്ഷിതരായ ഒരു തലമുറയെ സൃഷ്ടിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.